അയ്യോ, ചേട്ടൻ ഇത്രയും പെട്ടെന്ന് ഉറങ്ങിയോ? ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
എന്ത്? നീ എന്താ പറഞ്ഞേ?
അതൊരു ഫ്ലോക്കട് വന്നതാ.
നീ സൗണ്ട് ഉണ്ടാക്കാതെ നിക്ക് പാറു.
ഓ, എനിക്കായി കുറ്റം.
ഓ, ഞാനൊന്നും പറഞ്ഞില്ല, നീ ഒന്ന് മിണ്ടാതെ നിക്ക്.
അല്ല ചേച്ചി, നമ്മൾ എന്തിനാ മിണ്ടാതെ നിക്കുന്നേ? ചേട്ടൻ ഉറങ്ങിയല്ലേ?
എടി പൊട്ടി, നമ്മുടെ സൗണ്ട് കേട്ട് ചേട്ടൻ എണീറ്റാലോ? പിന്നെ നമ്മളെ പ്ലാനൊന്നും നടക്കൂല.
അയ്യോ, അത് ശരിയാണല്ലോ.
അതാ പറഞ്ഞേ മിണ്ടാതെ നിക്കാന്.
അതൊക്കെ പോട്ടെ, ചേച്ചിയുടെ പ്ലാൻ എന്താ അത് പറ.
അത് നമുക്ക് ലൈറ്റ് ഓഫ് ചെയ്യാം.
അത് വേണോ? എനിക്ക് പേടിയാ.
എടി, ലൈറ്റ് ഓഫ് ചെയ്തിട്ട് നമുക്ക് കട്ടിലിന്റെ അടിയിൽ ഒളിച്ചു നിക്കാം.
എന്നിട്ട്
നമുക്ക് ഓരോ സൗണ്ട് ഉണ്ടാക്കാം.
വല്ലതും നടക്കുവോ?
പിന്നല്ല, ഈ തുമ്പി ഒരു കാര്യമേറ്റാ അത് നടത്തിയിരിക്കും.
തള്ളലാണെങ്കിലും കേൾക്കാൻ നല്ല രസമുണ്ട്.
നീ വന്നേ.
അല്ല ചേച്ചി, കട്ടിലിന്റെ അടിയിൽ എന്നെ ഒളിച്ചു നിൽക്കണമെന്നുണ്ടോ?
ഉം, അത് തന്നെ വേണം.
ഒരു പൊട്ടി ചേച്ചി തന്നെ ഈ കട്ടിലിന്റെ അടിയിൽ എങ്ങനെ നമുക്ക് ഒളിച്ചു നിൽക്കാനാ?
അത് ശരിയാണല്ലോ.
ഉം, ഭയങ്കര ബുദ്ധി തന്നെ.
ഓ, ഇതിനെപ്പറ്റി കളിയാക്കാനൊന്നുമില്ല. നമ്മളെ പഴയ കട്ടിലാ എന്ന് കരുതിയാ പറഞ്ഞേ. ഇത് ഇന്നലെ വാങ്ങിയിട്ടല്ലേ ഉള്ളൂ.
അല്ലാതെ ചേച്ചിക്ക് ബുദ്ധി ഇല്ലാഞ്ഞിട്ടല്ലേ?
നിന്റെ പാറു, നീ മിണ്ടാതെ നിന്നോ.
ഏ, ഞാനൊന്നും പറഞ്ഞില്ലേ. അല്ല, നമ്മളിനി എവിടെയാ ഒളിക്കുക?
ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ.
ഈ ബുദ്ധി വെച്ചോ?
പാറു, ഞാൻ നിന്നോട് പറഞ്ഞു മിണ്ടാതിരിക്കാൻ. ആ, കിട്ടിപ്പോയി. ഈ നമുക്ക് ആ അലമാരന്റെ സൈഡിൽ നിൽക്കാം.
ആദ്യം ചേച്ചി കയറ്.
അത് വേണ്ട, നീ കയറ്.
അമ്പട പുളുസോ, ചേച്ചി കയറിയിട്ടേ ഞാൻ കയറുള്ളൂ.
അല്ല, നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്തില്ലല്ലോ. ആ, അത് കുഴപ്പമില്ല, അവിടെയും സ്വിച്ച് ഉണ്ടല്ലോ.
ചേച്ചി കുറച്ച് നീങ്ങ്, എന്നെ നന്ദുട്ടൻ കാണും.
ഓ, നിന്റെ പാറു, എനിക്ക് വയ്യ, നിന്നെ വെച്ചിതൊന്നും നടക്കത്തില്ല. സൗണ്ട് ഉണ്ടാക്കാതിരിക്കാൻ എത്ര തവണ ഞാൻ പറഞ്ഞു.
ഓ പിന്നെ സുനാമി വന്നാ പോലും അറിയാത്ത മട്ടിലാ കിടക്കുന്ന ചേട്ടൻ. എന്നിട്ടല്ലേ നമ്മുടെ ഈ ചെറിയ സൗണ്ട് കേൾക്കാൻ പോകുന്നേ?
അല്ലടി, ഇനിയിപ്പോ നമ്മളെ സൗണ്ട് കേക്കത്തില്ലേ?
അതും ശരിയാണല്ലോ. അതിനൊരു വഴിയുണ്ട് ചേച്ചി.
എന്ത്?
നിന്റെ ബർത്ത്ഡേക്ക് അച്ഛനൊരു ഗിഫ്റ്റ് തന്നില്ലേ? മൈക്ക്, അത് വെച്ച് നമുക്ക് ചെയ്താലോ?
ആ, അത് കൊള്ളാം. ആരാ നിനക്ക് ബുദ്ധിയില്ലാന്ന് പറഞ്ഞേ?
ചേച്ചി തന്നെ.
ഡീ, ഈ അലമാരയിലുണ്ട്. നീ സൗണ്ട് ഇല്ലാതെ എടുക്കട്ടോ.
അത് ഞാൻ ഏറ്റു. ചേച്ചി എല്ലാം സെറ്റല്ലേ?
ഞാൻ ലൈറ്റ് ഓഫ് ചെയ്യട്ടെ.
ചേച്ചി, ഇവനെന്താ എണീക്കാത്തെ?
ഭൂകമ്പം ഉണ്ടായ പോലും അറിയൂല അവന്. ഇപ്പൊ കാണിച്ചു തരാം. ആ ബോളെടുത്ത് ഞാൻ മേലേക്ക് എറിയും. അപ്പൊ നീ സൗണ്ട് ഉണ്ടാക്കണേ.
ഞാൻ ഏറ്റു. നീ ബോളിപ്പോ എവിടുന്നാ വന്നേ?
ആരാ? അമ്മേ. എടി സെറ്റ്. ആരാണ് ചാടിച്ചേ?
ഭൂതം.
അമ്മേ. അപ്പൊ നമ്മുടെ പ്ലാൻ വർക്കൗട്ട് ആയി.
എല്ലാം എന്റെ ബുദ്ധിയാ.
നമ്മുടെ പ്ലസോ എല്ലാം ഒന്നും പറയണ്ട. ആ, വേഗം അത് എടുത്തു വെക്ക്, അവൻ കാണണ്ട. ആ, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അല്ലെങ്കിൽ നമ്മളെ കാണാത്തപ്പോ അവന് ഡൗട്ട് തോന്നും.
അത് ശരിയാ, ഇത്രയും നമ്മൾ ചെയ്തത് വെറുതെ ആകും.